ഫ്രണ്ട്സ്, ഞാൻ അലിമാണിക്കത്താണ്. പ്രിയമുള്ളവരെ, ഇന്ന് വളരെ അധികം വാർത്തകൾ ഇങ്ങനെ പടരുകയാണ്. എന്തെന്ന് Kuwait KMCCയിൽ സംസ്ഥാന നേതാക്കൾ, നാട്ടിൽ നിന്ന് വന്ന സംസ്ഥാന നേതാക്കളെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവിടെയാണ് ഈ സംസ്ഥാന നേതാക്കൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ശരിക്കും വാർത്തകളിൽ ചിലത് മാത്രമേ സത്യങ്ങളിലും മറ്റുള്ളതൊക്കെ പല അസത്യങ്ങളും പടച്ചു വിടുകയാണ് ഇപ്പോൾ News മീഡിയകൾ ചെയ്യുന്നുള്ളത്. കാരണം ഇവിടെ ഒരു കൗൺസിൽ നടക്കുകയായിരുന്നു. ആ കൗൺസിൽ Kuwait KMCCയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാലങ്ങളായി രണ്ട് വിഭാഗീയത, അതായത് ഗ്രൂപ്പിസം നടന്നുകൊണ്ടുണ്ട്. ആ ഗ്രൂപ്പിസത്തിൽപ്പെട്ട ആളുകൾ ആ കമ്മിറ്റിയിൽ, ആ കൗൺസിലിലേക്ക് കയറി ചെന്നു. ആ കയറി ചെന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായി. കാരണം ഈ നാട്ടിൽ നിന്ന് വന്ന നേതാക്കൾ ഒരു വിഭാഗത്തോട് മാത്രം സംസാരിക്കുകയും മറ്റു വിഭാഗത്തോട് സംസാരിക്കാതെ തന്നെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ കൗൺസിൽ വിളിച്ചതിനെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് ചില ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ഉണ്ടായതാണ് ഈ പ്രശ്നത്തിനൊക്കെ കാരണം. ഇതിൽ ഒരു സംസ്ഥാന നേതാവിനെയും ആരും ആക്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു News അത് കള്ളപ്രചരണമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതാ നിങ്ങൾക്ക് ആ സംസ്ഥാന നേതാക്കൾ കുവൈത്തിൽ തന്നെയുണ്ട്, അവരോട് ചോദിക്കാൻ. കാരണം അവരിപ്പോൾ മീഡിയയെ കാണാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. വരും ദിവസങ്ങളിൽ അവർ തന്നെ പറയും അവരാരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവർ ഇതിനുള്ള മറുപടി അവർ തന്നെ പത്രസമ്മേളനം വിളിച്ച് അവർ തന്നെ തരും. അവരിവിടെ എല്ലാ ആൾക്കാരുടെയും വാക്കുകൾ കേട്ട് ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ മീഡിയയിൽ വരുന്ന വാർത്തകൾ അത് അസത്യമാണ്, അസത്യമാണ്, അസത്യമാണ്.